മുടിയൊന്നില്ല
കൂടെ കത്തിങ്ങനെ.
വെള്ളം കൂടി തേക്കാൻ സമയം കിട്ടില്ല ഇപ്പൊ.
ഓ, ഇന്ന് ഞങ്ങൾ പറിച്ചല്ലേ. ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു 20 ഏക്കർ സ്ഥലം ഉണ്ട്, അതിലാട്ടത് അവിടെ ഒഴിഞ്ഞ് കിടക്കാണ്. അപ്പോൾ ഞങ്ങളാണ് അവിടെ പോയത്, അതിനുള്ളിക്കാരും വല്ലാതെ പോകലില്ല.
ഇല്ല, കീസ് അവിടെ വെച്ചാൽ എടുത്തോണ്ട് പോകും.
അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു പാട് പറിച്ചിക്കണ്, അതിപ്പോൾ ഞങ്ങളവിടെ വെച്ചിക്കണ്. അതിൻ്റെ ഫുള്ള് വീഡിയോ അതിലുണ്ടാവും കേട്ടോ. അതൊന്ന് കണ്ടാണ്ട് ഞങ്ങളെല്ലാവരും ഒന്ന് ദമ്മാക്കി. ഓക്കെ, കുറച്ച് ടാസ്ക്കാണ് ഇതിലെ പോകാൻ. ഇതൊന്നാമത് ആരും അതിൽ പോവില്ലേ, 10-20 ഏക്കർ ഇങ്ങനെ കിടക്കല്ലേ. അപ്പോൾ കുറച്ച് അടങ്ങറാണ് അതിൽ പോകാൻ, പൊന്തയാണ്.
ആര് വാങ്ങി?
ഓ, ഇത് വലിയ ഇതൊന്നുമില്ല ഇവിടെ.
നൈജീരിയക്കാരനെ കാണിച്ചു കൊടുക്ക്.
ആ, നമ്മളെ ഇത് നമ്മളെ ഗോവിന്ദസ്വാമി,
വിദേശ ആഫ്രിക്ക.
ഗോവിന്ദസ്വാമി.
ഇപ്പൊ മഞ്ചേരിക്ക് വേണ്ടി കളത്തിൽ
ആ, ഫിഫ മഞ്ചേരിക്കൊക്കെ വേണ്ടി.
പന്തലില്ലാത്തോണ്ട് കൂൺ പറിച്ചിറങ്ങിയ
ഔ മുള്ളു മുള്ളു മുള്ളു.
മുന്നിൽ ആനനെ നോക്കി കേട്ടോ.
ആന കാണുമ്പോ അല്ല, ആന ഉണ്ടാവില്ല.
ഫോണ് റബ്ബർ ബാൻഡ്
കുറച്ച് ടാസ്ക്കാണ് ഇതിലെ പോരാതാണ്, വല്ലാത്ത ചാറ്റ.
ഇതാ സ്ഥലം.
ഏതാനും നിമിഷങ്ങൾക്കാവും. ഈ കൂണ് ഭയങ്കര വിറ്റാമിൻ്റെ സാധനല്ലേ?
കൂന് കഴിച്ചാൽ നമുക്ക് ഏകദേശം അസുഖങ്ങളൊക്കെ വരില്ല എന്നാ പറയുന്നത്.
ഇല്ലേ? അതാണ് ഇതിന് ഇത്ര ഡിമാൻഡ് തോന്നുന്നല്ലേ?
ഡിമാൻഡ് പറഞ്ഞാൽ മാർക്കറ്റിൽ 1000 1500 റുപ്യ വിലയല്ലടാ.
നമ്മളെന്താ ഇങ്ങോട്ട് വെറുതെ?
നമ്മളതിനെ ആർക്കും കൊടുക്കൂല, നമ്മൾ തന്നെ തിന്നും. മനസ്സിലായോ? നമ്മൾ രാവിലെ നീച്ച് പോവുക, നമ്മൾ പറക്കുക, തിന്നുക.
ആ,
അങ്ങോട്ടുണ്ടാവും.
സാധനം ശരിക്കും കണ്ടോട്ടെ.
ഏതാണ് സാധനം അല്ലേ?
പിന്നെ ആൾക്കാർ കേൾക്കുന്നത് കത്തി കൊണ്ട് ഇതാക്കിയാലേ നമ്മൾ
ഇഷ്ടം പോലെ സാധനം.
അങ്ങനെ അതിന് ഇത് പറിച്ചിട്ടൊന്ന് ഇതിങ്ങട്
കുത്തിയെടുക്കുക. അതുകൊണ്ടല്ലേ ഇത് ഫുള്ള് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ ആൾക്കാർ പറഞ്ഞു.
അല്ല, ഇത് കാണിക്കാനാണെങ്കിൽ നമുക്ക്
ആ, ഇതുണ്ടോ?
ഗോവിന്ദസ്വാമിയുടെ
പൈസ കൊടുത്താലും കിട്ടില്ലല്ലോ.
ഗോവിന്ദസ്വാമിയുടെ
ആൽബർട്ടിനെ കാണിച്ചു കൊടുക്കും.
എന്റെ സിഗ്നൽ കിട്ടിയെന്ന്.
കാലിനെന്തോ കടിച്ചിട്ടുണ്ടോ, ഞാൻ ചൊറിഞ്ഞിട്ട് വന്നു.
പൊട്ടി കൂടെ പഠിച്ചാന്റെ ക്യാമറ ഓനെ ഒന്ന് എന്താ പഠിച്ചിക്കണ്, സുഖ കൂടെ അരിഞ്ഞിട്ടാ പോയിരുന്നു.
എവിടെ?
അങ്ങനെ ബാബുവിന്റെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്.
നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിരുന്നു നമ്മൾ പറിക്കുന്നതിൻ്റെ, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണത്. ഞാൻ അതിൻ്റെ ഇനിയിപ്പോൾ ഇതാ കൂന്താങ്ങടാ, സെക്കൻഡ് പാർട്ടാണ്. ഇതാണ് കേട്ടോ കൂന്, കണ്ടില്ലേ ഇതിൻ്റെ ഭംഗി?
അപ്പം
ഇതിൻ്റെ ഭംഗി കണ്ടില്ലേ നിങ്ങൾ? കണ്ടോ? ഇതാണ് ഞങ്ങൾ പറഞ്ഞത് സാധനം, കണ്ടോ? പ്യുവർ സാധനം കേട്ടോ. ഇത് കഴിച്ചാൽ ഒരസുഖം ഉണ്ടാവില്ല, വല്ലാത്ത ജാതി സാധനം.
സിംഗിളുള്ളൂ.
അങ്ങനെ
ഒന്നെന്നുള്ളൂ.
കണ്ടോ?
ഒന്നായിരം എന്തിനാ അപ്പുറത്തല്ലേ.
ഒന്ന് അത് സാമ്പിൾ സൗജന്യമാണ്, ആവശ്യക്കാർക്ക് വേണ്ടി.
ഒന്നല്ല സാധനം ഉണ്ടാവും, കണ്ടോ?
അപ്പൊ നേരെ ലൊക്കേഷനിലേക്ക് കൊടുത്താ ഇത് മറ്റേ ബാക്കിയാണ്.
കണ്ടില്ലേ, കണ്ടോ സാധനം, പ്യുവർ സാധനം കേട്ടോ.
അപ്പൊ എന്നാ അതിന്റെ ബാക്കി വേറെ പോയിട്ട്.
ഇതാണ് കേട്ടോ സാധനം, കണ്ടോ?
അപ്പൊ അതിന്റെ ബാക്കി വേറെ.
എജ്ജാതി. ബാക്കി ഇവിടെ ഉണ്ടാവും കേട്ടോ. ഞാൻ
ചാടി പൊട്ടിക്കല്ലേ.
ഇല്ല, ചവിട്ടിയില്ല.
ഇതിനുള്ളിൽ കണ്ടു വരുന്നത്.
ഇതിലുണ്ട്, ഇതിലുണ്ടടാ. ഇതാണ് പത്ത് പന്ത്രണ്ട് സ്ഥലം പറഞ്ഞത്.
ഇതാണ് നമ്മളെ സാധനം.
ഇതാണ്
ഇതിനുള്ളിൽ വെള്ളം
കണ്ടോളി കേട്ടോ, സാധനം കണ്ടോളി. ഇതാണ് മനജാ, അത് കാണിച്ചു കൊടുത്തോ, അത് കാണിച്ചു കൊടുത്തോ.
ഞാനോട് പറഞ്ഞില്ലേ ആ ഇന്നലെ സ്വീപ്പാക്കിന്ന്.
ഇഷ്ടം പോലെ സാധനം, സാധനം ഇഷ്ടം പോലെ.
ആന സ്ലിപ്പാക്കിയില്ലേ?
ഇതാണ് സാധനം, കണ്ടോളി കണ്ടോളി വനമാല.
ഇതാ
ഉണ്ടോ?
മനജാ
വിരിഞ്ഞോ?
കുഴപ്പമില്ലല്ലോ, പറിച്ചൂടാ.
സാധനം സാധനം കണ്ടില്ലേ
വാവ് ഗൈസ്, അടിപൊളി സാധനം. വിറ്റാമിൻ എ മുതൽ സെഡ് വരെ. ഇനി അടുത്ത സെക്ഷൻ കാട്ടി തരാം.
മനജാ?
ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ?
ഇത് കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
ഇതാക്കണ ഇതാക്കണ ഇവിടെ ഞാനേ. ഇത് ഫുള്ള് സാധനം കേട്ടോ.
കുഴപ്പമില്ലടാ, പല്ലി കുഴപ്പമില്ല.
ഇത്
ഇത് പറിച്ചോ.
അടിപൊളി സാധനം. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ പോയി
ഇതാ കണ്ടോ, ഫുള്ള് സാധനം എന്നാണ്. ഇത് നിരത്താണ്ട് ഒരു 5 സെന്റ്
ആ
ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ആനോട് പോന്നപ്പോ തന്നെ പറഞ്ഞില്ലേ?
സ്ഥലം വരെ ഫുള്ള് നിരത്താണ്ട് കണ്ടോ, ഫുള്ള് ഇഷ്ടം പോലെയാണ്.
നിങ്ങൾ പറഞ്ഞാണ് അത്ര ഉറപ്പില്ല സ്ഥലം.
ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്, കാട് മൂടി കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഞാനേ ഞാൻ കഴിഞ്ഞ പറഞ്ഞ സാജിയ, ഞാനൊക്കെ പറഞ്ഞ
ഓക്കെ, ഇന്ന് ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യട്ടെ.
തോന്നില്ലേ? എല്ലാരും ക്യാമറ കൊണ്ടും കിട്ടുമെന്നു ഞാനും പോകുന്നു കിട്ടി.
വോ സാധനം കണ്ടോളി, എജ്ജാതി സാധനം കണ്ടോ കണ്ടോ കണ്ടോ
എൻ്റെ മോനെ, ഇത് കണ്ടങ്ങള്, ഇത് കണ്ടോ? ഇതുപോലുള്ള സാധനങ്ങൾ പൈസ കൊടുത്താൽ കിട്ടൂല.
കണ്ടോ.
പൈസ കൊടുത്താൽ അത് കാണിച്ചു കൂടി തരില്ല.
ഇതിന്റെ വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ
വിറ്റാമിൻ എ മുതൽ സെഡ് വരെ അടങ്ങിയുള്ള സാധനമാണിത്.
സാധനം
ഇതുണ്ടല്ലോ, പൈസ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, ഈ സാധനം കിട്ടൂല.
ഇത് കിട്ടൂല, ഇത് കിട്ടൂല സാധനം, അത് ഒന്നിനും പറ്റൂല.
നിങ്ങൾക്ക് കിട്ടും വൈക്കോല് പൊതിഞ്ഞ സാധനങ്ങൾ. ഇതാ അത്. ആ
പറിച്ച് വെച്ചാട്ടത് നമ്മളെ ഗോവിന്ദം.
പിന്നെ പിന്നെ മതി മതി, ചേച്ചി കൊണ്ടുവാ.
എടാ കീസെടുക്കടാ ഇങ്ങോട്ട് നോക്ക്.
ആ ഒരു മിനിറ്റ്, അത് പറക്കാം സാധനം, പറിച്ചോടി സാധനം.
സാജിയ ഇന്നലെ ഇവിടെ വരുന്ന ലോഡ്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഉണ്ടല്ലേ?
ഇന്നലെ ആന അങ്ങോട്ട് പോയ
ആ ഇല്ല, പറിക്കാണ് പറിക്കാണ്.
എടാ പിന്നെ മുട്ടുണ്ട് ഉള്ളിൽ കൂടെ.
നമ്മളെ കാരണം കേട്ടോ, കുറച്ച്.
എടോ ആന സ്ലീപ്പാക്കിയടാ ഇന്നലെ.
പൂവിന്റെ മെഷീനിലാണ് ഞാൻ.
ആ ഇവനാണ് നമ്മളെ റഡാറ്. അതുണ്ട്. ഇപ്പം വലിയ ടൈൽസിൻ്റെ പണിക്കാരാണ്, എന്നാലും ഇവന് വല്ല ആയുർവേദം നല്ല പറയും. കണ്ടോ, ഒക്കെ മൊട്ടുണ്ട്. കുറച്ച് വിരിഞ്ഞാട്ടോ, കുറച്ച് വിരിഞ്ഞാണ്. പക്ഷെ ഇത് വിരിഞ്ഞാണെങ്കിൽ ഒന്നും കുഴപ്പമില്ല, ഉഷാർ തന്നെയാണ്. ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ ഇന്നലെ ഇതിൽ പോരാൻ വേണ്ടി നിന്നാണ്, ഇന്നലെ ഞങ്ങൾക്ക് നേരം കിട്ടിയില്ല. ഏതാ സാധനം ഇങ്ങോട്ട് നോക്കി കണ്ടോ, ഉള്ളിൽ കൂടെ.
ശരിയല്ലേ?
പറിച്ച് കഴിഞ്ഞിട്ടോ, ഫുള്ള് പറിച്ചു.
ആരെ ചെരുപ്പ് വയ്ക്കണേ.
ഇനി വേറെ സ്ഥലത്ത് പറിക്കാണ്ട് ഞങ്ങൾ പോവാണ്. കണ്ടില്ലേ സാധനം? കണ്ടോ കണ്ടോ മൊട്ട് കണ്ടോ? മൊട്ട് ഫുള്ള് മൊട്ട് കണ്ടില്ലേ?
അതിനുള്ളുണ്ടാ മുട്ട. ഇഷ്ടമായി. അതിനുള്ളിൽ കൂടെ ഒക്കെ ഉണ്ട്, അതിലൊക്കെ ഉണ്ട്, അതിലൊക്കെ ഉണ്ട്, അതിലൊക്കെ ഉണ്ട്.
ഫുള്ള് മൊട്ട്.
പക്ഷെ ഇത് മുതലാട്ടടാ, ഇതിന് പിരിഞ്ഞാലൊന്നും കേടില്ല, ഒറ്റ കേടില്ല, ഇത് ഒറ്റ കേടില്ല.
വെറുതെ പറയല്ലേ, ഒറ്റ ഒന്നിനെ കേടില്ല.
ഇത് സൂപ്പർ സാധനം.
ഇതിലൊക്കെ ചവിട്ടി കൂട്ടുന്നുണ്ടല്ലോ.
ഇല്ലേ?
ഞാൻ ഇവിടുന്ന് അനങ്ങിയില്ല ഈ സെൻറ്ററിൽ നിന്ന്.
കാണാതെ പോയവർക്ക് നഷ്ടം.
ഇത് നിങ്ങൾ കാണാതെ പോയാ കുഞ്ഞാണിയാ, ഇത് നമ്മൾ ഒരു മണിക്കൂർ പറിച്ചാൽ തീരില്ല.
കാരണം ഇത് ലോകം ഫുള്ളാണിത്.
അങ്ങോട്ട് വാ.
ഇത് 900 അയച്ചേണ്ടി വരും.
ഇത് 900, ഇത് മനോജിന്റെ 900 റുപ്യേനെ മുണ്ട് കഴിക്കേണ്ടി വരും. അല്ലാതെ ഒന്ന് ഇത് ഇവിടുന്ന് പോകാൻ കഴിയൂല.
900.
ഇത് 900 മനോജിന്റെ കഴിക്കാതെ രക്ഷയില്ല.
അതെ, ഇത് പോകുന്നില്ല, എനിക്ക് 900 ആവശ്യമാണ്.
ഇത് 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 ഇന്ന് ഇട്.
ഇന്നത്തെ ഡേറ്റ് നമ്മളെ മൈൻഡിലുണ്ടേ.
ഇത് മനോജിന്റെ ഇപ്പം ഇന്നലെ 900 റുപ്യ കൊടുത്ത് വാങ്ങിയാണല്ലോ ഈ മുണ്ട്. അത് നമ്മൾ കഴിപ്പിക്കും. അത് ലാസ്റ്റ് ഇന്ന്
ഇതിപ്പോ 900 റുപ്യേന്റെ മുണ്ടും 150 റുപ്യേന്റെ സെറ്റിങ് കഴിക്കേണ്ടി
<laughs>
ഈ മൊട്ടുണ്ട് വരണം, അതാണ് റങ്ക്. കേട്ടോ, അങ്ങോട്ടേക്കാ ഇതാണോ, ഇതിങ്ങനെ കിട്ടണം.
മനോജേ, ഗൂഗിൾ പേ ഉണ്ടായിരുന്നു.
എന്ത്
നല്ല മുണ്ടിന്റെ പൈസ തരാനാണ്.
മിക്കവാറും അവൻ്റെ
ആ ഓന്റെ കതറാണല്ലേ.
എന്റെ കാതറ്
കതറ് ഞാൻ കാണിച്ചു കൊടുക്കാം. ഞാൻ ഇന്ന് പറഞ്ഞാണ് അവൻ്റെ കതറ് കഴിക്കുന്നത്. ഇപ്പൊക്കെ തീരുമാനമായി, അവൻ്റെ കതറ് തീരുമാനമായി ഇന്ന്.
നമ്മളൊക്കെ പാൻ്റ് ഇട്ടുകൊണ്ട് കഴിച്ചില്ലേ?
ആ ആ സാധനം ചവറ് മരയോട് ഉള്ളിൽ കൂടെ നോക്കിക്കോളൂ. എവിടെ അവിടെ ഇല്ലാത്ത ഒരു സ്ഥലമില്ല. ഇത് നമ്മളെ കാട് വെട്ടുന്ന ഉസ്താദാണ്, ഇതിൻ്റെ ഹെഡ് ഓഫീസാണ്. അപ്പം ഭയങ്കര കാട് വെട്ടാ സെൻസർ, ഇത് റഡാറ്.
സെൻസർ സെൻസർ
ഇത് പിടിച്ചടാ, ഞാനതൊന്ന് പിടിച്ചത്.
എല്ലാവരും
ഇതിൽ ഇങ്ങനെ ഇതാ ഇങ്ങനത്തെ സാധനം കിട്ടണം.
മെല്ലെ മെല്ലെ.
ഇനി വരുവേ?
ആ നീ പോയി.
അവിടെ പൊന്തണ്ടായിട്ട് ഇല്ല ഇല്ല ഇല്ല,
ഇവിടെ പൊന്ത ചവിട്ടല്ലോ, ഈ പൊന്തയിലുണ്ട്. ഇതിന്റെ ചവിട്ടല്ലേ?
എടാ കുറേ ചവിട്ടി പുറത്തൊക്കെ നശിപ്പിച്ചല്ലോ.
പൊന്തണ്ടായിട്ട് കാണില്ല. കണ്ടത്തിനുള്ളിലൊക്കെ സാധനം കണ്ടോ ഇല്ലേ? ഒക്കെ നമ്മൾ പറിച്ചിട്ടേ പോവുള്ളൂ.
എന്താ പോരടാ?
ആ ഒന്ന് വലിച്ചോ വലിച്ചോ
പോരേന്നോ?
പോരാ പോരാ പോവോ? അങ്ങോട്ട് നോക്കിയാ, അതിൻ്റെ ഉള്ളിൽ നോക്ക്.
വലിച്ചോ വലിച്ചോ.
എന്നോട് കേട്ടോ.
എവിടെ കുഞ്ഞുണ്ണി, ഇതിൻ്റെ അങ്ങോട്ട് നോക്ക്.
ആ ആ
ആ അപ്പുറത്ത് അപ്പുറത്ത് വിട്ടെ.
എടാ കത്തിയാട്ട് കണ്ട. എടാ നോക്കാം, പോരല്ലേ?
ഇതില്ലേ?
പോരെ.
ഒന്നും വേണ്ട,
എടാ ഇനി നമുക്ക് പറക്കണ്ട, ഇനി നാളെ പറക്കേ.
ഓല് ഓല് പറിക്കട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ പറി നിർത്താണ്.
പിന്നെ അല്ലടാ,
ഇന്ന് നമ്മളെ ഏകദേശം അയക്കണ്. ഇതിപ്പോൾ ഇനി ഇത് കൊണ്ടാനും കഴിയൂല. ഇത് പറിച്ചു കഴിഞ്ഞാൽ ഇടങ്ങറാണ്. ഇത് കൊണ്ടാൻ കഴിച്ചണ്ടേ?
അതിനുള്ളിലൊക്കെ വർഷം മുട്ടെടുക്കും
6 പേരെ മുണ്ടുണ്ടോ? ഇന്നലെ വാങ്ങിയാണ്, അത് ഇന്ന് ഞങ്ങൾ കഴിക്കും.
ഇത് കിട്ടൂല. ഉണ്ടടാ കൊടുമുള്ളല്ലേ.
ഇല്ലേ
ഇതൊരു 10-15 മിനിറ്റിൻ്റെ കാണാതെ പോയാൽ നിങ്ങൾക്ക് നഷ്ടം.
രാജേ?
അജ്ജാതിയാണ് സാധനം. നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുള്ളിലുണ്ട് കേട്ടോ സാധനം. ഇങ്ങോട്ട് നോക്കി, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കി കാണുന്നുണ്ടോ? വെള്ള കാണുന്നില്ലേ? ഈ വീഡിയോ കേട്ടോ. മൂന്നാമത്തെ പറയട്ടോ പറിച്ചു.
എടാ നിക്കടാ, ഒന്ന് വെക്കട്ടെ, നിക്കടാ നിക്കടാ.
ഈ വീഡിയോ ഞങ്ങൾ കാണാതെ പോയത്.
ഇത് ലൈക്ക് ചെയ്തില്ലേ ഓലെ നമ്മൾ ഒഴിവാക്കിട്ടില്ലേ? ഓലെ അൺസ.
ഇല്ലേ?
പറിച്ചോ പറിച്ചോ, ഇത് ഫുള്ള് മതിയായോ എനിക്ക് പറിച്ച്?
പറിക്കാനല്ലല്ലോ ഇപ്പൊ പ്രശ്നം.
തുണി അത് പിരിവിട്ടാലും വേണ്ട.
അത് ഞാൻ പിരിവിട്ടാലും വേണ്ട, അത് ഞങ്ങൾ കഴിപ്പിക്കും. എൻ്റെ തുണി ഞങ്ങൾ 900 റുപ്യേൻ്റെ തുണി ഞങ്ങൾ കഴിക്കും
രണ്ട് മൂന്ന് പാക്കറ്റ് വിട്ടായി.
കേട്ടോ. ഇതിപ്പോൾ അടുത്ത് ഇപ്പം ഞങ്ങൾ കണ്ടോളി, ചെറുത് ഫുള്ള് മൊട്ട് ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഫീസ് കൊള്ളൂല.
എടാ ബാബു, ഇവിടെ നോക്കി, ഇവിടൊക്കെ ഉണ്ട്. ആടാ അതാ അത് മേലേക്കൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ പറിച്ചതിൽ വ്യത്യസ്തമാണ്, ഫുള്ള് മൊട്ട്.
എടാ അത് ചെറുതെടുക്കണ്ട, നാളെ ഉണ്ടാവും. ബാബുവോ
ബാബു ആ പച്ച ചെറുതെടുക്കണ്ട ബാബു, അത് നാളെ എടുക്കാം.
പറ്റ ചെയ്തെടുക്കണ്ട. കിട്ടുകയാണെങ്കിൽ
അല്ലടാ ചെറുതെടുക്കല്ലേ കേട്ടോ. എടാ ഞാൻ ഇവിടെ ചവിട്ടി പോയി നാളെ.
എനിക്കിങ്ങനെ കാണണം. ഇതാണ് കൂണ്, ഇതാണ് കൂണ്.
ഇതിപ്പോൾ ഒരു പറിക്കട്ടോ, ഫുള്ള് മൊട്ടാണ്, ഫുള്ള് മൊട്ട്.
ഇതിന്റെ
ആ ഇതാണ് കൂൺ, മൊത്തം കൂൺ.
ഇതാണ് കൂണ്. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇന്നലെ അത് കണ്ടാ ഇത് ഇങ്ങനെ പറിക്കുക.
അതാണ് ഇന്നലത്തെ അവസ്ഥ ഇങ്ങനെ.
ആ ഇങ്ങനെ ഉണ്ടാവുക. ഇങ്ങനെ ഉണ്ടായാൽ അത് അത്രയ്ക്കും ഇട്ട് പൊന്തുവേ.
ഏ ആ ആ
കുറച്ച് വിട്ടാണ്ട് പൊന്തും. അപ്പൊ അങ്ങനെ പൊന്തുമ്പോ നമുക്കത് കിട്ടൂല. പിന്നെ നമുക്ക് ഇവിടെ ഇതിന്റെ ഇവിടെ ചെറുതുണ്ടാ, ഞാൻ അത് എടുക്കണ്ട.
ആ ആ പറ്റ ചെറുത് നടന്നോട്ടെ, ആ എടുക്കണ്ട. നാളെ നമുക്കൊരു കറക്കി നാളെ എടുക്കാം. നാളെ പറ്റ ചുണ്ണ പോണ്ട.
എവിടെ പറിച്ച്?
ഇവിടുത്തെ കുത്തിരുത്തില്ലേ?
കഴിഞ്ഞോ?
ആ
ആ മരം വീണോടുത്തല്ലേ? അവിടെ ഉണ്ടാ. അതിനടാ മരം വീണോടുത്തു. പിറ്റേ ദിവസം ഞങ്ങൾ വന്നിട്ട് ജബറാൻ പറിച്ചു പോയ
ഞങ്ങൾ മടങ്ങട്ടെ. എല്ലാവരുടെ കയ്യിലും കീസാണ് കണ്ടില്ലേ?
കേസ് കണ്ടില്ല കണ്ടോ?
കീസ് കണ്ടിനെ? ആ കീസ്.
ആ ഇവിടെ.